ഈശോ സഹിച്ച വേദനയോളം നമ്മുടെ ജീവിതത്തിൽ ഒരു വേദന ഉണ്ടാകത്തില്ല. 3 വർഷം കൂടെ നടക്കാൻ വേണ്ടി ഒത്തിരി ആളുകളുണ്ട്. അവരൊരു 12 പേരെ ചേർത്ത് നിർത്തി അല്ലേ? 12 പേരെ ചേർത്ത് നിർത്തി കൂടെ കൂട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. എല്ലാ ഭക്ഷണം അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കിട്ടും. ഒരു നല്ല ഈശോ അവരുടെ ഒരു ചങ്കായിരുന്നു അല്ലേ? ചങ്കെന്ന് പറഞ്ഞാൽ അവരുടെ നല്ലൊരു കൂട്ടുകാരനായിട്ടാണ്. അതുകൊണ്ട് ആ ഈശോയുടെ ഒക്കെ അവർ ഈശോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ മറുതൽ എന്തോ തറുതൽ പറയുന്ന പോലെയൊക്കെ പറയാറുണ്ട്. നമുക്ക് തോന്നും അതൊക്കെ. പക്ഷെ അതുപോലെ ഫ്രണ്ട്ലി ആയിട്ട് അവർ നടന്നു. ഈശോയ്ക്കൊരു വിഷമം ഉണ്ടായപ്പോൾ, ഈശോ കുരിശുമരണത്തോളം വേദന അനുഭവിച്ചപ്പോൾ ഈശോ ഇങ്ങനെ ഇവിടെ മലയിൽ പോയി പ്രിയപ്പെട്ടവരെല്ലാം കൂട്ടിക്കൊണ്ട് ഒരു കല്ലേറ് ദൂരം പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ തന്നെ ഈ ശിഷ്യന്മാരെല്ലാം കിടന്നുറങ്ങുന്ന കാണുന്നു. പക്ഷെ പറയുന്നുണ്ട്, പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രലോഭനം ഉണ്ടാകുന്ന ചുരുക്കം എന്നതാ? പ്രാർത്ഥന കുറയുന്നു എന്നുള്ളതാണ്. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ പ്രാർത്ഥന കുറയുമ്പോൾ പ്രലോഭനം ഉണ്ടാവും. ഈശോയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇത്രയും അപ്പോൾ കൂടെ നിർത്തിയവരും ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാവരും ഓടി ഒളിച്ചു. അപ്പോൾ ഈശോയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായി കാണും. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കൂട്ടുകാരാവും അല്ലേ? കൂട്ടുകാർ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുണ്ട്. അവർ നമുക്കെതിരെ കുറ്റം പറയുമ്പോൾ, നമ്മളെ ഇഷ്ടമില്ലാതെ നമ്മൾ മാറി പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ. ഇതിനേക്കാൾ എത്രയോ വേദനയുണ്ട്. 3 വർഷം കൂടെ നടന്നവർ ഒരു വിഷമം ഉണ്ടായപ്പോൾ ഈശോ കുരിശ് മരിക്കാനായിട്ട് പോകുന്ന അവസരത്തിൽ ആരുമില്ല, എല്ലാവരും ഓടി ഒളിച്ചു. അപ്പോൾ എന്തുമാത്രം വേദന മനുഷ്യനുണ്ടായി കാണും. ഓരോത്തിനും നമ്മുടെ ഈശോയുടെ ജീവിതത്തിൽ ഉത്തരവുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ഇത്രയും സുഖകരമായി ജീവിക്കുന്നു, ഉണ്ണാനും ഉടുക്കാനും എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മഹാഭാഗ്യമാണ്. നമുക്ക് ദൈവം തന്ന ഭാഗ്യമാണ്.